മലയാള സിനിമാ പ്രേമികളുടെ പ്രിയപ്പെട്ട ശ്രീനിവാസൻ വിടവാങ്ങുമ്പോൾ ഓർക്കാനേറെയുണ്ട്. മലയാളവും മലയാളിയുമുള്ള കാലം ചിരിക്കാൻ ചിന്തിക്കാൻ വക നൽകിയാണ് ശ്രീനിവാസൻ യാത്രയാകുന്നത്. 2025-ലെ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും ശ്രീനിവാസൻ്റെ സിനിമ സന്ദേശം മലയാളി ചർച്ച ചെയ്യുകയാണ്. ഇനി ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും എന്തുകൊണ്ട് നാം തോറ്റുവെന്ന ചോദ്യവുമായി ശ്രീനിവാസൻ്റെ സന്ദേശം നിറഞ്ഞു നിൽക്കും. അത്രമേൽ നമുക്കിടയിൽ ചിന്തയുടെയും ചിരിയുടെയും മാലപ്പടക്കങ്ങൾ തീർത്ത ചലച്ചിത്രകാരനാണ് ശ്രീനിവാസൻ. സന്ദേശം 1991-ലാണ് മലയാളിയുടെ മുൻപിലെത്തുന്നത്. അരാഷ്ട്രീയതയുടെ വിത്തുപാകിയെന്ന് വിമർശിക്കപ്പെടുമ്പോഴും അന്ധമായ രാഷ്ട്രീയ വിരോധം ഒരു കുടുംബത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് കാണിച്ചു തരുന്നു. 1987-ലാണ് നാടോടിക്കാറ്റ് പ്രേക്ഷകർക്ക് മുൻപിലെത്തുന്നത്. ദാസൻ, വിജയൻ എന്നീ രണ്ട് തൊഴിൽ രഹിതരായ യുവാക്കളുടെ കഥ പറയുന്ന ഈ ചിത്രം ചിരിയും ചിന്തയും സമ്മാനിച്ചു. ഒപ്പം പ്രവാസം, തൊഴിലില്ലായ്മ എന്നിവ നമ്മെ ബോധ്യപ്പെടുത്തി. 1989-ൽ വടക്ക് നോക്കിയന്ത്രം ശ്രീനിവാസൻ രചിച്ച് സംവിധാനം ചെയ്ത ഈ ചിത്രം അപകർഷതാബോധമുള്ള ദിനേശൻ എന്ന ചെറുപ്പക്കാരനിലൂടെയാണ് നീങ്ങുന്നത്. വിവാഹ ജീവിതത്തിലെ സംശയരോഗത്തെ ഇത്രത്തോളം മനോഹരമായി ആവിഷ്കരിച്ച മറ്റൊരു ചിത്രം മലയാളത്തിലില്ല. 1998-ലാണ് ചിന്താവിഷ്ടയായ ശ്യാമള. ലഹരിയുടെ വഴിയെ സഞ്ചരിക്കുന്ന ഭർത്താവും കുടുംബഭാരം ചുമക്കേണ്ടി വരുന്ന ഭാര്യയുമാണ് ചിത്രത്തിൽ. ഈ ചിത്രത്തിന് മികച്ച സാമൂഹിക പ്രസക്തിയുള്ള ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇരുത്തി ചിന്തിപ്പിച്ച ചിത്രം. 1986-ലാണ് സന്മനസ്സുള്ളവർക്ക് സമാധാനം പിറക്കുന്നത്. വീടൊഴിഞ്ഞു കിട്ടാൻ ഉടമസ്ഥൻ നടത്തുന്ന ശ്രമങ്ങളും അതിനിടയിലുണ്ടാകുന്ന രസകരമായ സംഭവങ്ങളുമാണ് ഇതിവൃത്തം. സാധാരണക്കാരൻ്റെ വീട് എന്ന സ്വപ്നത്തെയും അതിജീവനത്തെയും ശ്രീനിവാസൻ മനോഹരമായി ഇതിൽ ചിത്രീകരിച്ചു. കേരളത്തിലെ വ്യവസായ അന്തരീക്ഷത്തെ കൃത്യമായി പരിഹസിക്കുന്ന ചിത്രമാണ് 1989-ലെ വരവേൽപ്പ്. ഗൾഫിൽ നിന്ന് സമ്പാദ്യവുമായി നാട്ടിലെത്തി ബസ് സർവീസ് നടത്തുന്ന ഒരാൾ നേരിടുന്ന തൊഴിൽ തർക്കങ്ങളും രാഷ്ട്രീയ ഇടപെടലുമാണ് പ്രമേയം. മിഡിൽ ക്ലാസ് കുടുംബങ്ങളിലെ ആഡംബര മോഹങ്ങളും സ്ത്രീധന പ്രശ്നങ്ങളും വിഷയമാക്കിയ ചിത്രമാണ് 1990-ലെ തലയണ മന്ത്രം. കാഞ്ചന എന്ന കഥാപാത്രത്തിലൂടെ സമൂഹത്തിലെ പൊങ്ങച്ചങ്ങളെ ശ്രീനിവാസൻ തുറന്നുകാട്ടി. 2005-ലെ ഉദയനാണ് താരത്തിലെ സൂപ്പർ താരം സരോജ് കുമാർ എന്ന കഥാപാത്രം അന്നും ഇന്നും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതാണ്. സിനിമയ്ക്കുള്ളിലെ സിനിമയുടെ കഥ പറഞ്ഞ ഈ ചിത്രം സിനിമാ മേഖലയിലെ ചതിക്കുഴികളെയും താരജാടകളെയും ആക്ഷേപഹാസ്യത്തിലൂടെ ചിത്രീകരിച്ചു. ബാലൻ എന്ന സാധാരണക്കാരനായ ബാർബറും സൂപ്പർ താരം അശോക് രാജും തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ കഥയാണ് 2007-ലെ കഥ പറയുമ്പോൾ എന്ന സിനിമ. നടൻ എന്ന നിലയിൽ സ്വയം പരിഹാസ്യനായി മാറാൻ ഒരിക്കലും ശ്രീനിവാസൻ മടിച്ചിരുന്നില്ല. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ജീവിക്കുന്ന ക്യൂബ മുകുന്ദനായി അഭിനയിച്ച അറബിക്കഥയിൽ ഉൾപ്പെടെ നാം കണ്ടത്. ഹാസ്യത്തിൻ്റെ മേമ്പൊടി ചേർത്ത് വിളമ്പുന്ന ശ്രീനിവാസൻ സിനിമകളിലെല്ലാം തന്നെ രൂക്ഷമായ സാമൂഹ്യ വിമർശനം നിറയും. നൂൽപ്പാലത്തിലൂടെയുള്ള സഞ്ചാരമായ ഇടത്തരക്കാരൻ്റെ ജീവിതമായിരുന്നു ശ്രീനിവാസൻ്റെ കഥാഭൂമി. അതിനാൽ മലയാളി എല്ലാം നെഞ്ചോട് ചേർത്ത് വെച്ചു. ദാസ, ഓരോന്നിനും അതിന്റെതായ സമയമുണ്ട് മോനെ എന്ന് മലയാളിയെ കൊണ്ട് ഏറ്റ് പറയിപ്പിച്ചാണ് ശ്രീനിവാസൻ കണ്ണടക്കുന്നത്. മലയാളിക്ക് ചിരിക്കാനും ചിന്തിക്കാനും ഏറെ നൽകിയെന്ന ചാരിതാർത്ഥ്യത്തോടെ.